സ്ഥലം എവിടെയാണ്?
എൻ്റെ കോട്ടയത്താണ്.
കോട്ടയത്ത്. കോട്ടയം എവിടെയാണ്?
കോട്ടയം നാട്ടകം എന്ന് പറയും.
നാട്ടിൽ വന്നു. നിങ്ങൾ എന്ത് പണി എടുത്തിരുന്നു അവിടെയൊക്കെ?
ഞാൻ ഈ ചെരുപ്പിൻ്റെ പണി തന്നെയായിരുന്നു.
ചെരുപ്പിൻ്റെ പണി എടുത്തിരുന്നു. പിന്നീട് എന്ത് പറ്റിയപ്പോൾ?
പിന്നെ ആദ്യം അതിനു മുമ്പ് ഹോട്ടൽ പണി എടുത്തുകൊണ്ടിരുന്ന റണ്ണറുണ്ട്.
ഹോട്ടൽ പണി എടുത്തിരുന്നോ? നമുക്ക് പ്രായം ഉണ്ടെങ്കിലും നമുക്ക് ആരോഗ്യമുണ്ട്. ആരോഗ്യം ദൈവം തന്നിട്ടുണ്ട്.
ആരോഗ്യമുണ്ട്. അതെ.
അതിപ്പുള്ള
അപ്പൊ ഡെയിലി അതിനനുസരിച്ച് കുളിച്ച് കു- വൃത്തിയായിട്ട്
ആ
ഷർട്ടും മുണ്ടും നിങ്ങൾ എത്ര ഇല്ലെങ്കിലും പറയും.
നടക്കാനുള്ളൊരു
ഒരു വട്ട വട്ടി കണ്ടു.
ആ
സോപ്പും തോർത്തുണ്ടൊക്കെ കുളിപ്പിച്ച് നിങ്ങൾ കുളിപ്പിച്ച് ഡ്രസ്സ് മാറ്റി തന്നിട്ട് നിങ്ങൾ വിടുള്ളൂ.
ആ മതി.
നിങ്ങൾ എന്നും വന്നിട്ട് ഈ തോ- നാളെ
നിങ്ങൾ കുളിക്കുക. പിന്നെ ടീഷർട്ട് ആ നാട്ടിൽ
ഞങ്ങളാ ഭാഗത്തുണ്ടാവും.
ഏറ്റവും നല്ലത് നിങ്ങൾ ആ നാട്ടിൽ പോവാണ് നല്ലത് അല്ലേ?
ആ
അല്ലേ?
നാട്ടിൽ പോവാ.
നാട്ടിൽ പോവാ, ഇങ്ങനെ നാട്ടിലാണ്ട് പോവാ.
നാട്ടിൽ പോ.
വീടില്ല അവിടെ?
വീടുണ്ട്.
വീട്ടിൽ
വീടില്ലേ?
ആ, ഉണ്ട്.
ആൾക്കാരൊക്കെ ഇല്ലേ?
വീട്ടിലെ ആൾക്കാരൊക്കെ ഇല്ലേ?
ആ
ആ, ഭാര്യ മാത്രമേ ഉള്ളൂ.
ആ ഭാര്യയും മക്കളും രണ്ട് പെൺകൊച്ചുങ്ങളുണ്ട്.
ആ ആ. എന്നിട്ട് ഞങ്ങൾ നമ്പർ തരാം, അതിൽ വിളിക്കണം അവിടുന്ന്.
എം ബി എസിന് ആദ്യം മലയാളത്തിൽ അതാ
ആ.
ആ തുണിയൊന്നും വേണ്ട കേട്ടോ.
പറയണ്ടേ, ആ തുണി കത്തിക്കും കത്തിക്കും.
അത് ശരി, ഇപ്പൊ കത്തിച്ചീരുന്നില്ലത്.
ഓ അഞ്ഞൂറ് ആയിരം ഉറുപ്പ ഉണ്ട് അതില്.
ആയിരം ഉറുപ്പ്യ ഉണ്ട്.
ഞാൻ
വണ്ടി പൈസ ഉണ്ട്, അതിലപ്പുറം ഉണ്ട്.
വണ്ടി പൈസ രണ്ട്.
ഒന്ന്
അതെ, ഞാൻ ഒരാളെ ഒരാളെ കയറ്റി വിടാനാണ് കോട്ടയത്തേക്ക്.
ആ. നാട്ടിൽ പോകണത്.
പറഞ്ഞോളൂ,
ആ, നാട്ടിൽ പോവാണ്.
ആ
കോട്ടയത്തേക്ക്.
കോട്ടയത്തേക്ക് പോവാണ്.
ആ
കോട്ടയം നാട്ടകം എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അവിടെ പോയി ഇറങ്ങും.
മതി മതി മതി.
അവിടെ പോയി ഇറങ്ങും. ഇവിടുന്ന് ബസ് കയറ്റി വിടും ഞങ്ങള്.
ഉവ്വ ഉവ്വ.
ഞാൻ ഞാൻ ബസ് കയറ്റി കൊടുക്കും.
ഞങ്ങൾ അവിടെ പോയിട്ട് ഇറങ്ങും കേട്ടോ.
സഹോദരെല്ലാവരും എനിക്ക് സഹായിക്കുവാണ്,
ആ
ആ നന്ദി നന്ദി എന്നറിയല്ലേ.
എന്നെ സഹായിക്കുവാണ്. ഞാൻ നന്ദി പ്രാ പ്രാ പ്രാർത്ഥനയുണ്ട്.
ഉവ്വ ഉവ്വ, മതി മതി, അത്ര നന്ദി മതി. ആ ആ.
പ്രാർത്ഥന.
ആയിക്കോട്ടെ.